Welcome to movie brand. തെന്നിന്ത്യൻ സിനിമയിൽ നിരവധി ആരാധകരുള്ള നായികമാരിൽ ഒരാളാണ് നടി ഉർവശി. വർഷങ്ങൾ നീണ്ട കരിയറിൽ നിരവധി ശ്രദ്ധേയ സിനിമകളിൽ വ്യത്യസ്തങ്ങളായ വേഷങ്ങളിലാണ് ഉർവശി അഭിനയിച്ചത്. കോമഡി വേഷങ്ങളായാലും ക്യാരക്ടർ റോളുകളായാലും ഉർവശിയുടെ കൈകളിൽ അത് ഭദ്രമാണ്. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ കഴിയുന്ന നടിയെന്നാണ് ആരാധകർ ഉർവശിയെ വിശേഷിപ്പിക്കാറുള്ളത്. ഇപ്പോഴിതാ തന്റെ തെറ്റിദ്ധാരണ കാരണം ഒരു ആരാധകനെ അടിക്കേണ്ടി വന്നതിനെക്കുറിച്ച് ഉർവശി പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഉർവശിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. കോഴിക്കോട് ഒരു ഷൂട്ട്. ഞാനും സീമയും വളരെ ചെറിയ മുറിയിൽ ഇരിക്കുന്നു. ഒരു ജനലുണ്ട്, പുറത്ത് ഒരുപാട് ആളുകളും. ഞാനും സീമയും സംസാരിച്ചു കൊണ്ടിരിക്കവേ ജനലിനപ്പുറം നിന്ന് ഒരാൾ എന്തൊക്കെയോ കാണിക്കുന്നു. ചേച്ചി, എന്താണ് ഇയാൾ കുറച്ചു നേരമായി കാണിക്കുന്നതെന്ന് ഞാൻ സീമയോട് ചോദിച്ചു. പിന്നെയും എന്തൊക്കെയോ കാണിക്കുന്നു. ഞാൻ ടച്ചപ്പിനോട് അയാളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഒരെണ്ണം കൊടുത്തു, ഒരടി കൊടുത്തു. അയാൾ ഊമയായിരുന്നു. എന്റെ ആദ്യത്തെ സിനിമ മുതലുള്ള മുഴുവൻ ഫോട്ടോയും ആൽബത്തിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്നു. എന്നോട് എന്തോ പറയാൻ നോക്കുകയായിരുന്നു. ആകപ്പാടെ ഞാൻ അപ്സെറ്റായി. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ചെയ്തു പോയി. ഞാൻ അയാളുടെ കാലിൽ വീണു. എനിക്കറിയില്ലായിരുന്നു, ആരെയെങ്കിലും കൂടെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്താമായിരുന്നല്ലോ എന്ന് ഞാൻ ചോദിച്ചു. എങ്ങനെ മാപ്പ് പറഞ്ഞാലും കാര്യമില്ലല്ലോ. നല്ല രീതിയിൽ വിചാരിച്ച് നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ തെറ്റായി എടുക്കുന്ന ചില അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. വ്യക്തി എന്ന നിലയിൽ താൻ സാധാരണക്കാരിയാണ്, ഒരു പ്രത്യേകതകളുമില്ല. എന്നാൽ നടിയെന്ന നിലയിൽ തനിക്ക് നല്ല കഥാപാത്രങ്ങൾ ചെയ്യണം, അത് അംഗീകരിക്കപ്പെടണമെന്നുമുണ്ട്. എന്നാൽ സിനിമയില്ലെങ്കിലും താൻ വളരെ സന്തോഷവതിയാണ്. സൂപ്പർ താരങ്ങളുടെ നിഴലിൽ സിനിമയിൽ നിന്ന ആളല്ല ഞാൻ. എനിക്ക് വേണ്ടി കഥാപാത്രങ്ങൾ തരാൻ സംവിധായകരുമുണ്ടായിരുന്നു. ചിലർ തന്നെ സിനിമകളിൽ നിന്നും ഒഴിവാക്കിയാൽ വിഷമം തോന്നാറില്ല എന്നും ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ ഉർവശി പറഞ്ഞു. അതേസമയം ഉള്ളൊഴുക്ക് എന്ന ചിത്രമാണ് നടിയുടേതായി പുറത്തെത്തിയത്. പാർവതി തിരുവോത്തും നടിക്കൊപ്പം പ്രധാന വേഷത്തിലെത്തിയിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷം മലയാളത്തിൽ നിന്നും സ്ത്രീ കഥാപാത്രങ്ങൾ കേന്ദ്ര വേഷത്തിലെത്തിയ ചിത്രം കൂടിയായിരുന്നു ഇത്. കൂടത്തായി കൊലക്കേസുകളെ അടിസ്ഥാനമാക്കി കറി ആൻഡ് സയനൈഡ് എന്ന ഡോക്യുമെന്ററി സംവിധാനം ചെയ്ത ക്രിസ്റ്റോ ടോമിയാണ് ചിത്രത്തിന്റെ സംവിധാനം. അതേസമയം അടുത്തിടെ നടി പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. hema committee report പുറത്തു വന്നതിന് പിന്നാലെ ഉർവശി പറഞ്ഞ കാര്യങ്ങളായിരുന്നു ശ്രദ്ധ നേടിയത്. സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്യപ്പെടുകയാണ്, ഒരുപാട് ഓപ്പണായി സ്ത്രീകൾ പെരുമാറുന്നു, അതുകൊണ്ടാണ് പണ്ടെങ്ങുമില്ലാത്ത പരാതികൾ ഇപ്പോൾ കേൾക്കാനിടയാകുന്നത്. പുരുഷന് കൂടുതൽ സ്വാതന്ത്ര്യം സ്ത്രീ കൊടുക്കുമ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകാമെന്ന തോന്നൽ പുരുഷനിൽ ഉണ്ടാകുന്നു. മനുഷ്യർ എപ്പോഴും മനുഷ്യരാണ്, ഒന്നും ഒന്നും രണ്ടേ ആവുകയുള്ളൂ. കാലം മാറിയതുകൊണ്ട് അത് നാലാകില്ലെന്നാണ് നടി പറയുന്നത്. മാത്രമല്ല, ഇതെല്ലാം എന്റെ കുടുംബത്തിലെ തലമൂത്ത സ്ത്രീകൾ പറഞ്ഞു നൽകിയിട്ടുള്ള കാര്യങ്ങളാണ്. പുരുഷന്മാർക്ക് അത്തരമൊരു തോന്നൽ ഉണ്ടാകരുത്, കാരണം ഇത് പ്രകൃതിയുടെ പ്രതിഭാസമാണ്. സ്ത്രീയെ വശീകരിക്കാനും ആകർഷിക്കാനും സംരക്ഷിക്കാനും കടപ്പെട്ടവനാണ് പുരുഷൻ. സ്ത്രീക്ക് താല്പര്യമുണ്ടെന്ന് പുരുഷന്റെ ഉള്ളിൽ തോന്നിപ്പിക്കുന്ന വിധം പെരുമാറാതിരിക്കുക എന്നുമാണ് ഉർവശി പറയുന്നത്.